ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ തൊട്ട് ഇന്ന് രാവിലെ വരെ നമുക്ക് കോളുകളുടെ മേളായിരുന്നു. എന്താണ് നമ്മുടെ തുമ്പിക്ക് പറ്റിയത്, എന്താണ് പെട്ടെന്ന് ഉണ്ടായെന്ന് ചോദിച്ചിട്ട്, അതുപോലെ മെസ്സേജുകൾ അതെ, അതുപോലെ യൂട്യൂബിലെ കമൻസും അതെ, ആൾക്കാർക്ക് ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ആദ്യം തന്നെ ഞാൻ ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ, ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവിച്ചതെന്ന്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, മൂപ്പർക്ക് ചെള്ളുപനിയായിരുന്നു. ചെള്ളുപനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. ഒരു 2 ദിവസം മുന്നേ പെട്ടെന്ന് ക്ഷീണം പറ്റി. അത്രയും നാൾ ഒരു കുഴപ്പമുണ്ടായില്ല, ഫുഡൊക്കെ കഴിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ അതെ അവിടെ നോക്കി നമ്മുടെ ശ്രീകുട്ടിയും ഗോപും കൂടിയിട്ട് തല്ലുകൂടണേ. എന്തുട്ടാ എന്തുട്ടാ നീ ഇവിടെ ഇരുന്നേ? രണ്ടുപേരും തമ്മിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ സമ്മതിക്കില്ല. രണ്ടുപേരും തമ്മിൽ കണ്ടതാ, ഇതാണ് അവസ്ഥ. എന്തേ? അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ കണ്ണിൻ്റെ അവിടെയും അതുപോലെ മോണയുടെ അവിടെയും നോക്കി. ആൾ പറഞ്ഞു വലിയ പ്രതീക്ഷ വെക്കണ്ട, കാരണം അത്യാവശ്യം എക്സ്ട്രീം ആയിട്ടുണ്ട്, പീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത്രയും ഇതിലേക്കായി, ബ്ലഡ് ഇല്ല, ബോഡി മൊത്തം വീക്കാണ്. കാരണം അറ്റത്തെ ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ ഈ എക്ക് ഭാഗമല്ലേ, ഈ എക്ക് ഭാഗം നമുക്ക് തൊട്ടറിയാൻ പറ്റും, അതേപോലത്തെ ഒരു അവസ്ഥയിലേക്കായി. അപ്പോൾ ഞാനാകെ ടോട്ടലി ഇതായി. അതുപോലെ നമ്മൾ ഫുള്ള് ലാൻഡിൻ്റെ കാര്യത്തിന് ഉള്ള ഓട്ടത്തിൻ്റെ ഇടയിലാണ് ഇത് സംഭവിക്കണത്. എന്ന് വെച്ചിട്ട് നമ്മൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു മുടക്കോ ഒന്നും വരുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു വർത്താനം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് കണ്ടായിരുന്നു എന്ന് വെച്ചാൽ നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ എന്നെല്ലാം അറിയണവർക്ക് അറിയാം, എൻ്റെ പിള്ളേരുടെ കാര്യത്തിൽ ഞാനൊരു മുടക്കവും വരുത്തില്ല. അത് ഞാൻ എത്ര തിരക്കാണെങ്കിലും ഒരു കാര്യത്തിലൊരു മുടക്കം വരുത്തില്ല. അപ്പോൾ ശ്രീകുട്ടിയാ കണ്ട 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 നല്ല കുറുമ്പി പെണ്ണാണ് ആണ് ആണോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മെഡിസിൻ രാവിലെ കൊടുത്തു. രാവിലെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ മമ്മീനെയും കൂട്ടി ഇന്നലെ സ്ഥലം കാണാൻ പോയി. സ്ഥലം കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി ടൗണിൽ പോയപ്പോഴാണ് ആൾ പോയി അപ്പോഴേക്കും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ചെള്ളുപനിയുടെ ഇത് പ്രിക്കോഷൻ എടുക്കാനുണ്ടെങ്കിൽ വേഗം തന്നെ എടുക്കുക. അപ്പോൾ ആകെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വഴിയിൽ കിടന്ന് നരകിച്ചില്ല എന്നുള്ളൊരു ആശ്വാസമാണ്. കാരണം വഴിയിൽ കിടന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു സങ്കടമാവും. എന്താണ് എന്തേ അവനെടുത്തില്ല എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് ആരോരും മൈൻഡ് ചെയ്യാതെ പുഴുത്ത് പോയില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ വെച്ചുതരാം, പോരെ, വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ അവൻ്റെ ഗേൾ ഫ്രണ്ടാ പുതിയത്. അപ്പം എന്തായാലും ആ ഒരു ഇതിലാണ് തുമ്പി പോയത്. ഇതാണ് പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി ആശ്വാസം, വഴിയിൽ പുഴുത്ത് കിടന്നില്ല. നമ്മളുടെ അറ്റ്ലീസ്റ്റ് രണ്ടാഴ്ച ഇങ്ങനെ രണ്ടാഴ്ച നമ്മുടെ അവിടെ ഹാപ്പി ആയിട്ടാണ് പോയത്. ആ ഒരു ആശ്വാസമുണ്ട്.
പോയത് പോയി എന്ന് വെച്ചിട്ട് നമ്മളത് ഇതാക്കിയെന്നില്ലേ, നമുക്ക് ഇതുപോലെ കുറേ മക്കൾ ഇനിയും നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ കാര്യവും നമ്മൾ ചെയ്യും അല്ല ഗോപുവോ? നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യില്ലേ പിള്ളേർക്ക് വേണ്ടിയിട്ട്? നമ്മൾ ചെയ്യില്ലേ? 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 പിന്നെ വേറൊരു കാര്യം, ഇന്നലെ നമ്മൾ പ്ലോട്ട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു മമ്മീനെയും കൂട്ടിയിട്ട്. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ സ്ഥലവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളൊന്നും കൂടെ അടിച്ച് പെറുക്കി എല്ലാ കാര്യങ്ങളും നോക്കി, വെള്ളം പോകാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ നോക്കി. കാരണം നമ്മൾ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു വെള്ളം താഴ്ന്ന പ്രദേശമായ കാരണം കൊണ്ട് വെള്ളം സ്റ്റോർ ആയി നിൽക്കുമെന്ന്. ഒരിക്കലുമില്ല, പോകാനുള്ള വേറെ കുറേ വഴികളുണ്ട്. ലാൻഡ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഫസ്റ്റ് ഫെൻസ് കെട്ടണം, ഫുള്ള് ഫെൻസ് കെട്ടണം. അതുപോലെ ഒരു ഗേറ്റ് വെക്കണം. കാരണം പിള്ളേർ നമുക്ക് ഒരു അവരുടെ ഒരു ഇത് നോക്കണം. കാരണം പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞ് പോയി വേറെ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതൊരു മൂന്ന് പറമ്പ് കണക്റ്റഡാണ്. പോയി കഴിഞ്ഞാൽ വഴിക്ക് പോവും. ജിമ്മിനൊന്നും പിടിച്ചാൽ കിട്ടില്ല. കാരണം ജിം ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആശാനാണ്. ഇവൻ പോയാൽ പിന്നെ അടുത്ത ജില്ലയിൽ നോക്കിയാൽ മതി അല്ലേ? അങ്ങനെയല്ലേ കെട്ടിയിട്ട് നിന്നെ അല്ലേ? ആ അതേന്ന്. അപ്പോൾ സ്ഥലമൊക്കെ നോക്കി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. വീടാണെങ്കിലും ശരി, വീടൊക്കെ നമ്മൾ പക്ക നമ്മളുടെ ഒരു ഹെവനായിരിക്കും അല്ലേ ജിമ്മിയ? നമ്മളൊരു ഹെവനല്ലേ അത്? അല്ലേ? നമ്മളെ കറമ്പൻ്റെ ഒരു പുതിയ ഹെവൻ. നീ ഉണ്ടാവില്ലേ കാവലായിട്ട്? കാവൽക്കാരനായിട്ട് നമ്മുടെ ജിമ്മിച്ചുണ്ടാവും. അപ്പോൾ എന്തായാലും വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ശ്രീകുട്ടിക്ക് വെള്ളത്തിൻ്റെ പാത്രത്തിന് വേണ്ടിയിട്ട് അവൾ നിൽക്കണത്. അപ്പോൾ സ്ഥലമൊക്കെ കണ്ട് ഞങ്ങൾ ഹാപ്പിയായി. ഇന്നലെ അവിടുത്തെ സാറുണ്ടായിരുന്നു, അതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ. നമുക്കിപ്പോൾ വന്നേക്കണ എമൗണ്ട് 2,10,000 രൂപയാണ് ഇപ്പോൾ വന്നേക്കണ എമൗണ്ട്. ഇനി നമുക്ക് 2,70,000 രൂപ നമുക്ക് ആക്കണം. ഒരു 12 ദിവസം നമുക്ക് സമയമുള്ളൂ. രണ്ടാഴ്ച സമയത്തിൽ 2 ദിവസം പോയി, ഇനി 12 ദിവസം. അപ്പോൾ എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. 2,70,000 രൂപയാണ് നമുക്ക് കൊടുക്കേണ്ടത് 12 ദിവസത്തിൽ. അപ്പോൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് നമുക്ക് ഓപ്പണായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാണ്. കുറേ ആശ്രയങ്ങൾ കുറേ ഉണ്ടാവും നമുക്ക്, അതിൻ്റെ ഉപരി അതിലൊപ്പം കുറേ കുറേ പ്രോജക്റ്റുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും അല്ലേ? അല്ലേ ഗോപു, നമുക്ക് കുറേ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലേ? ഗോപുവിനെ വെച്ചിട്ടാണ്, ഗോപുവാണ് ഞങ്ങളുടെ തലവൻ, ഗോപുവിനെ വെച്ചിട്ടാണ് ഞങ്ങൾ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ അല്ലേ ഗോപു? ഷേ നിന്നെ വെച്ചിട്ടല്ലേ ചെയ്യാൻ പോണേ? ഗോപുവിൻ്റെ വലിയൊരു ഫോട്ടോ ഞങ്ങളവിടെ വെക്കാൻ പോവാ അല്ലേ? പിന്നെ തുമ്പിയുടെ ഒരു ഫോട്ടോ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുമ്പി പോയതിന് നല്ല വിഷമമാണ് കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കുഞ്ഞിത്ര പെട്ടെന്ന് പോകുന്നു. നമ്മൾ പുതിയ ആ ഒരു ഇതിലേക്ക് കുഞ്ഞില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. നമ്മളിപ്പോൾ ഇതേ സ്പോട്ട് ഓൺ മേടിച്ചിട്ടുണ്ട്. ഇനിയൊരു 7 എണ്ണം കൂടിയും വരുത്താണ്ട്. ഇത് 3 പേർക്കാണ്, നമ്മുടെ ബെല്ല, ഡോബർമാൻ, ജർമ്മൻ ഷെപ്പേർഡ്, ഇവർ 3 പേർക്ക് സ്പോട്ട് ഓൺ മേടിച്ചേക്കാം. കാരണം ഇനി ചെള്ള് വരാണ്ടിരിക്കാനായിട്ട്. അതുപോലെ തുമ്പിനിട്ട കൂട് നമ്മൾ റിഡിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. റിഡ് കഴിഞ്ഞു. ഇപ്പോൾ ദേ ഒന്നും കൂടി റിഡ് ഇട്ടിട്ട് ഫുൾ സ്പ്രേ അടിച്ചിട്ട് അവിടെ വെക്കണം. അല്ലെങ്കിൽ അത് പകരാൻ ചാൻസ് ഉണ്ട്. പകരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു സെല്ല് കിട്ടിയാൽ മതി, ആർക്കെങ്കിലും പണി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ പാലക്കാടൻ ചങ്ങാതി അങ്ങനത്തെ ഇങ്ങനത്തെ ആൾക്കാരായിട്ട് കമ്പയർ ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഞാൻ നെഗറ്റീവ് കമൻറ്റ്സ് ഏറ്റെടുത്ത് പറയുക അങ്ങനത്തെ കാര്യങ്ങളല്ല കേട്ടോ. ഞാൻ എൻ്റേതായ വഴിക്ക് പോകുന്ന ഒരാളാണ്, മൂപ്പര് മൂപ്പരേതായ വഴിക്ക് പോകുന്ന ഒരാളാണ്. ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ എൻ്റേതായ രീതിക്ക് കാര്യങ്ങൾ ചെയ്തു പോകും, മൂപ്പര് മൂപ്പരേതായ കാര്യങ്ങൾ ചെയ്തു പോകും. മൂപ്പരെ പോലെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഹീസ് ലൈക്ക് ഒരു എന്താ പറയുക, ഒരു ഡയമണ്ടാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതേപോലത്തെ ഒരു വ്യക്തിനെ കിട്ടില്ല. ആൾക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് കേരളം ഒട്ടാകെ ആൾ കാര്യങ്ങൾ ചെയ്യും. നമുക്കും ചെയ്യാൻ പറ്റായൊന്നുമില്ല, പക്ഷേ നമുക്ക് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ, മൂപ്പര് കൊല്ലങ്ങളായിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ എന്തായാലും നമ്മളെ പോലെ തന്നെ മൂപ്പരൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക അല്ലേ? എല്ലാവരും ഒരാൾ മൈൻഡ് ചെയ്തില്ല എന്നെ. ഗോപു വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ? ഗോപുവിൻ്റെ കഴുത്തിൽ എന്താണ് ചങ്ങല എന്ന് എല്ലാവരും നോക്കുന്നുണ്ടാവും. വേറെ ഒന്നല്ല, ആശാന് മറ്റേ ഉണ്ടായിരുന്ന മാല പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ ഒരു ഭംഗി ഉണ്ടായില്ല. അപ്പോൾ ചുമ്മാ മാളുവിൻ്റെ മാല എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടതാ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറക്കണ്ട, നമുക്കിനി വേണ്ടത് 2,70,000 രൂപയാണ് വിത്തിൻ 12 ഡേയ്സ്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വേഗം തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ കൊല്ലം ഓണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലേ? അവരോട് പറഞ്ഞേ, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞേ, സപ്പോർട്ട് ചെയ്യാൻ പറയാം അവരോട്. അവരോട് പറയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും ചേട്ടന്മാരെ എന്ന് പറയും. എന്താണ്? അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.